നമസ്കാരം. നാളെ സമരത്തിന് പോകരുത് എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയിലെ CITU ASHA ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം. ആലപ്പുഴയിൽ ആശാ വർക്കേഴ്സ് യൂണിയൻ അംഗങ്ങൾക്ക് നൽകിയ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. പങ്കെടുക്കാൻ പോകുന്നവർ യൂണിയനിൽ നിന്ന് രാജിവെച്ച് സമരത്തിന് പോകണമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിനിറങ്ങുന്നത് മുഴുവൻ ആശാമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളുമുണ്ടെന്ന് സന്ദേശത്തിൽ അധിക്ഷേപം ചൊരിയുന്നുണ്ട്. എല്ലാം നേടിത്തന്നത് CITU ആണെന്നും സന്ദേശം അവകാശപ്പെടുന്നു. സമരം ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ നേടി സമരം അവസാനിപ്പിച്ച് എത്തിയപ്പോഴാണ് ഇവർ സമരവുമായി വന്നതെന്നും സന്ദേശത്തിൽ പറയുന്നു. മാധ്യമങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയരുത് എന്ന് സന്ദേശത്തിൽ താക്കീത് ചെയ്യുന്നുണ്ട്. ആശാമാരെ വിളിച്ചാൽ നേരമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണം, സ്ഥലത്തില്ലെന്ന് പറഞ്ഞേക്കണമെന്നും നിർദ്ദേശം. നാളെയാണ് ആലപ്പുഴയിൽ ആശാ വർക്കർമാരുടെ കളക്ടറേറ്റ് മാർച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് CITU ASHA ഗ്രൂപ്പിൽ ഭീഷണി സന്ദേശം എത്തിയത്. ആശാ വർക്കർമാരുടെ സമരത്തെ അപഹസിച്ച് CPM-ന്റെ നേതാക്കൾ പലവരും അപഹസിച്ചു കഴിഞ്ഞു. ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതിന് പിന്നിൽ പെമ്പിളെ ഒരുമ പോലുള്ള അരാജക സംഘടനകളെന്ന് CPM secretary അംഗം എളമരം കരീം പറഞ്ഞിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.